SNDP യോഗത്തെ ഹൈജാക്ക് ചെയ്യുന്നതിലൂടെ RSS എന്ന പ്രസ്ഥാനത്തിനെ ഒളിസേവ ചെയ്യുകയാണ് വെള്ളാപ്പള്ളി നടേശനെന്ന് സമസ്ത മുഖപത്രമായ സുപ്രഭാതം പറയുന്നു. പത്രത്തിൻ്റെ മുഖപ്രസംഗത്തിലാണ് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. LDFും UDFും രാജ്യസഭാ സീറ്റുകൾ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും വിളമ്പി എന്ന വെള്ളാപ്പള്ളിയുടെ പ്രയോഗം നേരത്തെ തന്നെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഈഴവർക്ക് അവകാശപ്പെട്ട അവകാശങ്ങളും മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ കവർന്നെടുക്കുന്നുണ്ടെങ്കിൽ അത് തെളിയിക്കാനുള്ള ബാധ്യത SNDP യോഗം ജനറൽ സെക്രട്ടറി കൂടിയായ വെള്ളാപ്പള്ളി നടേശനുണ്ടെന്നും അത് ചെയ്യാതെ സംഘപരിവാറിൻ്റെ നുണ ഫാക്ടറികളെ നാണിപ്പിക്കുന്ന തരത്തിലുള്ള തെറ്റായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ പൊതുസമൂഹത്തിൽ ഛിദ്രത തീർക്കുകയല്ല വേണ്ടതെന്നും ആ മുഖപ്രസംഗത്തിൽ വിമർശിക്കുന്നുണ്ട്. രാജ്യസഭയിലെ പ്രാതിനിധ്യം പരിശോധിക്കുന്ന വെള്ളാപ്പള്ളി നടേശന് മുന്നിലേക്ക് ലോക്സഭാ അംഗങ്ങളുടെയും കേന്ദ്ര കേരള മന്ത്രിസഭയിലെ അംഗങ്ങളുടെയും കണക്കുകൾ മുഖപ്രസംഗത്തിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ആകെ 3 മുസ്ലിം അംഗങ്ങൾ മാത്രമാണ് ലോക്സഭയിലുള്ളത്. കേന്ദ്ര ക്യാബിനറ്റിൽ ഒരു മുസ്ലിം പോലുമില്ല. അതുപോലെ കേരള മന്ത്രിസഭയിൽ ആകെ ഉള്ളത് 2 മുസ്ലിം മന്ത്രിമാരാണ്. ശേഷം രാജ്യത്തെ മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസപരവും സാമൂഹികവുമായ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിച്ച സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് ഉദ്ധരിക്കുകയാണ് മുഖപ്രസംഗം. അതിലൂടെ കുറച്ചുകൂടി കണക്കുകൾ അവർ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഹിന്ദു വിഭാഗത്തിൽ നിന്നുള്ളവരെ അപേക്ഷിച്ച് മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവർ വളരെ കുറവാണെന്നും ഒരു സർക്കാർ വകുപ്പിലും 13% പ്രാതിനിധ്യം മുസ്ലിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നും സുപ്രഭാതം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈഴവരും മുസ്ലിങ്ങളും കേരളത്തിൽ ഒരുപോലെ പിന്നോക്കാവസ്ഥ നേരിടുന്നവരാണെന്നും ഇരു വിഭാഗങ്ങൾക്കും അർഹതപ്പെട്ട അവസരങ്ങൾ ശരിക്കും ആരാണ് തട്ടിയെടുക്കുന്നതെന്ന് മനസ്സിലാക്കാതെയാണ് സവർണ സമുദായങ്ങൾക്ക് വേണ്ടിയുള്ള വെള്ളാപ്പള്ളിയുടെ വിടുപണിയെന്നും സുപ്രഭാതം പറയുന്നു. കേരളത്തിൻ്റെ ജനസംഖ്യയുടെ 14% നായർ സമൂഹം, 23% ഈഴവരുള്ളത്. എന്നാൽ അധികാരത്തിൻ്റെ താക്കോൽ സ്ഥാനങ്ങളിലും സ്വകാര്യ മേഖലയിലും സവർണാധിപത്യം ഇപ്പോഴും തുടരുകയാണ്. ഈ അന്തരം ഇല്ലാതാക്കാൻ വെള്ളാപ്പള്ളിക്ക് ധൈര്യമുണ്ടോ എന്നാണ് സുപ്രഭാതം ചോദിക്കുന്നത്. അതിന് തയ്യാറാണെങ്കിൽ ആരാണ് ഈഴവരുടെയും ദളിതരുടെയും മുസ്ലിങ്ങളുടെയും പിന്നോക്ക ക്രൈസ്തവരുടെയും അവസരം തട്ടിയെടുക്കുന്നതെന്നും മനസ്സിലാക്കാനാകും എന്നും അതിനൊന്നും തയ്യാറാകാതെ മുസ്ലിം വിരുദ്ധത ഈഴവരിലേക്ക് കൂടി പടർത്താനാണ് വെള്ളാപ്പള്ളിയുടെ കുടിലതന്ത്രമെന്നും മുഖപ്രസംഗം കാര്യമായി വിമർശിക്കുന്നുണ്ട്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങളെ പിന്തുടരുന്ന SNDP യോഗത്തിൻ്റെ സമുന്നതനായ നേതാവായ വെള്ളാപ്പള്ളി നടേശൻ ഗുരുവിൻ്റെ ആശയങ്ങൾക്ക് കടകവിരുദ്ധമായി പ്രവർത്തിക്കുന്നു എന്ന് ഒരിക്കൽ കൂടെ എല്ലായിടത്തും വ്യക്തമാവുകയാണ്.